നിങ്ങളുടെ കടയിൽ ആര് വന്നിട്ട് വ്ളോഗ് ചെയ്ത് തരാം അല്ലെങ്കിൽ വീഡിയോ ചെയ്ത് തരാം, യൂട്യൂബിൽ ഇട്ട് തരാം, അപ്പോൾ അതിന് നിങ്ങൾ പൈസ വേണമെന്ന് പറഞ്ഞ് ചോദിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ കൊടുക്കില്ല. ഞാൻ ഞാൻ സ്കൂളിൽ പഠിപ്പിച്ചത് സാറേന്ന് വിളിക്കാൻ? ഞാൻ സ്കൂളിൽ വല്ലതും പഠിപ്പിച്ചാ?
അല്ല, അതല്ല, അവർ പൈസ ഞാൻ തരണ്ടതല്ലേ?
അല്ല, നമ്മൾ കഴിച്ച ഭക്ഷണം
ഇതിങ്ങനെ പിടിക്കുന്നതിന് തരണ്ടതല്ലേ?
പിടിക്കണ പൈസ അതൊക്കെ നമ്മൾ വാങ്ങേണ്ട ആൾക്കാരെന്ന് നമ്മൾ പൈസ മേടിക്കും. നമ്മളങ്ങനെ എല്ലാവരെയും പോയി പൈസ വാങ്ങൂല. നമ്മൾ നമ്മുടെ വരുമാന മാർഗം തന്നെയാണ് ഈ വ്ളോഗിങ്. എല്ലാ എ- ഇതുപോലെ വീഡിയോ ചെയ്യണ ഒരുപാട് പേർക്ക് വരുമാന മാർഗം തന്നെയാണ്. പക്ഷേ ഏർ എന്ത് പറയാ, നമ്മൾ ആളും തരം നോക്കിയല്ലേ പൈസ മേടിക്കുള്ളൂ. പൈസ ഉള്ളവരെന്ന് മേടിക്കും, ഇല്ലാത്തവരെന്ന് മേടിക്കൂല. ഇങ്ങനെ നിന്ന് ഇങ്ങനത്തെ ഒരു കഷ്ടപ്പെട്ട് നിൽക്കണ ഒരു അവസ്ഥയിൽ നമ്മൾ മേടിക്കണം. അതുകൊണ്ട് നമ്മൾ കഴിച്ച് നമ്മളൊരു സന്തോഷം കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്ത് തരണത് അമ്മയ്ക്ക്. അപ്പോൾ കഴിച്ച എത്രയെന്ന് പറഞ്ഞാൽ നമുക്ക് ഊണ് മീന് എല്ലാം കൂടെ പറഞ്ഞോ?
എല്ലാം കൂടെ ഇരുന്നൂറ്റി ഇരുപത്.
ഇരുന്നൂറ്റി ഇരുപതാ? ഇത് ആ,
അയ്യോ, എനിക്ക് അത്ര വേണ്ട.
തൽക്കാലം ഇത് പിടിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു സഹായം.
ജൂൺ നാലാം തീയതി അയാൾ വരുവാണ്.
ആ
വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, ഇങ്ങനെ ചേച്ചി ഇങ്ങനെ ഞാൻ ചായ അടിച്ചെൻ്റെ ചായ വെച്ച് ചായ അടിച്ചോണ്ടിരുന്നു.
ആ
അന്നേരം എന്നോട് പറഞ്ഞ്, ഒരു കാര്യം ചെയ്യ്, യൂട്യൂബിൻ്റെ ചാനൽ എടുക്കുവാണ് നല്ലതല്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് അതൊരു കാര്യം ചെയ്യ്, ഞാനൊരു സ്റ്റാൻഡ് മേടിച്ചുകൊണ്ട് വന്നിട്ട് മൊബൈൽ പിടിപ്പിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു.
ആ ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അതിപ്പോൾ തിരക്കിനിടയിൽ അതൊന്നും നടക്കുകയായിരുന്നു.
ഉം
അന്നേരം പുള്ളിക്കാരൻ എന്നറിയാം, ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞ് പോയിട്ട് ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്നു.
ഉം
നാലാം തീയതി വന്ന് ഉച്ചയ്ക്ക് ഉണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേന് അഞ്ചാം തീയതി രാവിലെ വരുന്നു, ചായ കുടിക്കുന്നു, ഉച്ചയ്ക്ക് വന്ന് ചോറുണ്ണുന്നു, വൈകുന്നേരം വന്ന് ഇയാൾ ഇവിടുത്തെ ചുറ്റുവട്ടാരം എല്ലാം കണ്ടു വെച്ചിട്ട്, ഞങ്ങൾ അന്ന് മൂന്ന് പേര് ജോലിക്കാരുണ്ടായിരുന്നു.
ഉം ഉം ഉം
നോക്കിയിട്ട് ഈ പുള്ളിക്കാരൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ ഞാൻ സ്റ്റാൻഡ് മേടിച്ച് വന്നിട്ട് ഇവിടുത്തെ എല്ലാം പിടിച്ചെടുത്തിട്ട് നമുക്ക് യൂട്യൂബിലാക്കിയിട്ട് ചേച്ചിക്ക് സം വരുമാനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു.
ഉം ആ
എന്നാൽ ഞാൻ അന്നേരം എൻ്റെ മോളടുത്ത് വിളിച്ചിട്ട് പറഞ്ഞപ്പോൾ മോള് പറഞ്ഞു, അമ്മേ തിരുവനന്തപുരമാണ്, സൂക്ഷിച്ച് വേണം ചെയ്യണം, കളിപ്പീരാണെങ്കിൽ എന്ത് ചെയ്യും, അത് ആലോചിച്ചിട്ട് വേണം ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഏ ഞാൻ എൻ്റെ ഇടുക്കിയിലായിരുന്നു, ഇപ്പോൾ ഇവിടെയാണ്.
ഉം. വീട് എവിടെയാണ്? വീട് എവിടെയാണ്? ഇപ്പം എവിടെയാണ്? ഓക്കെ.
പതിനെട്ട് വർഷം, പത്ത് പതിനെട്ട് വർഷമായി ഇവിടെ വന്നിട്ട്.
ആ ആ ആ
അന്നേരത്തേന് ഈ പുള്ളിക്കാരൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ, അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന പിള്ളേർ പറഞ്ഞു, ചേച്ചി നല്ലതാണ്, നമുക്ക് നോക്കാം യൂട്യൂബിന്.
ഉം
അപ്പോൾ അയാൾ പറഞ്ഞു ചാനൽ മറ്റേ ഇത് സ്റ്റാൻഡ് കൊണ്ടുവന്നിട്ട് അതിൽ എഴുതി ഒരു ഇംഗ്ലീഷിലൊരു പേപ്പറിൽ ഇംഗ്ലീഷ് അടിച്ചത്.
ഉം
ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല ഇംഗ്ലീഷ് വായിക്കാനായിട്ട്, എനിക്കറിയത്തില്ലെന്ന്.
ഉം ഉം
അന്നേരത്തിന് മലയാളത്തിൽ എന്നെക്കൊണ്ട് തന്നെ എഴുതിപ്പിച്ച്, എന്നെ കൊണ്ട് ഡ്രസ്സൊക്കെ മാറിപ്പിച്ച് ഓരോ പലഹാര ആഹാരം ഉണ്ടാക്കുന്നതൊക്കെ വിധമൊക്കെ പറഞ്ഞ് സംസാരിപ്പിച്ച് എല്ലാം ചെയ്തു.
ഉം ഉം ഉം
ഞാൻ അപ്പം ഞായറാഴ്ച രാവിലെ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, നമുക്ക് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ വെച്ച് പ്രഭാതം സുപ്രഭാതം എടുക്കണമെന്ന് പറഞ്ഞു.
ആ ആ ആ
വിളക്കൊക്കെ കത്തിപ്പിച്ച് കുളിപ്പിച്ച് വിളക്കെല്ലാം കത്തിച്ച് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സത്യമായിരിക്കും.
ആ
അന്നേരം പന്ത്രണ്ട് മണി വരെ ഇരുന്ന് ഇയാൾ എല്ലാം ചെയ്യിപ്പിച്ച് ദോശ കുടിപ്പിച്ച് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാം സത്യമാണെന്ന് പറഞ്ഞ് ഞാനും എൻ്റെ കൂടെ നിന്ന് ജോലിക്ക് നിൽക്കുന്ന കൊച്ചും കൂടെ ചേർന്ന് ഇവിടെ വന്ന് ഇയാൾ അവിടെ ഇരുന്നിട്ട് ഞങ്ങളുടെ പുറകെ പോകുകയെന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ മൊബൈൽ കൊള്ളുകയില്ല, ഈ മൊബൈൽ കൊള്ളത്തില്ല ചേച്ചി, വേറെ മൊബൈൽ മേടിക്കാം, എൻ്റെ ഇ എം ഐ വഴി ഞാൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അന്നേരം അവർ പറഞ്ഞു അങ്ങനെ ഞാൻ കാശുകാരനാണ്, മോഹൻലാലിൻ്റെ ആളാണ് മോഹൻലാൽ, ജയറാം, മമ്മൂട്ടി ഇവരുടെയൊക്കെ സിനിമാ ഡയറക്ഷനാണ് എന്ന് പറഞ്ഞു.
ഉം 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 ഉം. ഉം. ഉം.
എന്നിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ഈ വീട് മാറിയിട്ട് വേറെ വീട് വാടകയ്ക്ക് ഞാൻ എടുത്ത് തരിപ്പിക്കാം, പാവമല്ലേ ചേച്ചിക്ക്, കഴിവ് ഒന്നും ഇല്ലാത്തതല്ലേ, വീടൊന്നും ഇല്ലാത്തതല്ലേ എന്ന്.
ഉം. ഉം, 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 ഉം. ഉം, ഉം.
അപ്പം ഞങ്ങൾ പറഞ്ഞു അതൊക്കെ അന്നേരം നമുക്ക് നോക്കാം, പിന്നീടുള്ള കാര്യമല്ലേ എന്ന് പറഞ്ഞു.
ഉം.
അതിന് യൂട്യൂബിൽ ഒരു പറഞ്ഞ് നമുക്ക് വരുമാനം വരും, അന്നേരം കട നല്ല രീതിയിൽ പോകുമല്ലോ എന്ന് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞപ്പം നാ മൂന്ന് മണിയായപ്പോൾ ഞങ്ങൾ രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ ഇവിടെ കഴുകാൻ വന്നപ്പോൾ ഈ ഈ ഇതുപോലത്തെ ഫോണും രണ്ട് പേരുടെ ഫോണും കൊണ്ട് ഞാൻ മേശപ്പുറത്ത് വെച്ചിട്ട് ഞങ്ങൾ രണ്ടും ഇവിടെ കുനിഞ്ഞ് കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പുള്ളിക്കാരൻ പുറകെ കയറി വന്ന് മൊബൈൽ എടുത്തുകൊണ്ട് പോയേക്ക്.
ഉം. ഉം.
ഞങ്ങൾ ഞാൻ അറിഞ്ഞില്ല, എൻ്റെ എടുത്തുകൊണ്ട് പോയി.
മൊബൈൽ, ചേച്ചിയുടെ മൊബൈൽ എടുത്തോണ്ട് പോയി. ആ.
എടുത്തുകൊണ്ട് പോയിട്ട് ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ലെന്ന്, മൊബൈലില്ല, ഞങ്ങളിവിടെ കഴുകിക്കൊണ്ടിരിക്കുക. രണ്ട് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റേ കൊച്ചിൻ്റെ ഫോണിൽ കൂടെ ഫോൺ വരുന്നു.
ഉം. ഉം.
ഫോൺ വരുന്നപ്പോഴത്തേന് ഫോ അവളെ ഓടിപ്പോയി ഫോൺ എടുക്കുമ്പോൾ എൻ്റെ പേരാണ് അതിൽ കാണുന്നത്.
ആ ആ ആ.
അതിൻ്റെ ഫോൺ വെച്ചിട്ട് എൻ്റെ എടുത്തോണ്ടാണ് പോയേക്കുന്നത്.
ഓ.
ഈ അപ്പോൾ ഈ ഈ ചെറുക്കൻ എൻ്റെ അടുത്ത് ചോദിച്ച് ഗൂഗിൾ പേയുടെ നമ്പര്, പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും അക്കൗണ്ട് നമ്പര് അല്ല കാണിച്ചു തരാം, ഫോട്ടോ ഉണ്ട്.
ആ. പയ്യനാണോ ഇത്? പ്രായമുള്ള ആളാ? ആ ആ.
ഒരുപാട് സാധനങ്ങളൊക്കെ എൻ്റെ ബാങ്ക് അക്കൗണ്ട് നമ്പർ എല്ലാം വാങ്ങിച്ച് ഞാനെല്ലാം കൊടുക്കുകയും ചെയ്തു.
ഉം. ഉം.
ബാങ്ക് അക്കൗണ്ട് നമ്പരൊക്കെ കൊടുത്ത് അന്നേരത്തിന് മൂന്ന് മണിയാകുമ്പോഴത്തേനും ഞാൻ അപ്പോൾ ഈ ഫോൺ വന്നപ്പോഴത്തേനും ഞങ്ങൾ ചോദിച്ചു, അവൾ ഓടിപ്പോയി ചോദിച്ചു ഇതാരാന്ന് ചോദിച്ചു.
ഉം.
പറഞ്ഞു ആ ചേച്ചിയുടെ കയ്യിലോട്ട് ഫോൺ കൊടുക്കാൻ.
ഉം. ഉം.
അന്നേരം ഈ കൊച്ചു പറഞ്ഞു ചേച്ചി ചേച്ചിയുടെ ഫോൺ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്, ആരാ ഫോൺ വിളിക്കുന്നതെന്ന്.
ഉം. ഉം.
ഞാൻ അലോ നോക്കുമ്പോഴത്തേന് ഈ ഈ പയ്യനാണ്. എന്നിട്ട് ചോദിച്ചു ചേച്ചി ചേച്ചിയുടെ ഫോൺ ഞാൻ എടുത്തോണ്ട് വന്നു.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു എന്നോട് ചോദിക്കാൻ സാമാന്യ മര്യാദ കാണിക്കേണ്ട, എൻ്റെ ഫോൺ അങ്ങനെ എടുത്തോണ്ട് പോയി തെറ്റല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേന് അത് വേറെ ഫോൺ കമ്പ്യൂട്ടറിൽ ഇതാക്കിയിട്ട് ഞാനിപ്പോൾ വരാം, ശ്രീകാര്യത്തുണ്ട്, ഞാനിപ്പോൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
ആ ആ. ഉം. ഉം. ആ. ഉം.
ഞങ്ങൾ മൂന്നര മൂന്നരയായി നാലായി അഞ്ചായി ആറായി
ആ. ഉം.
മൂന്നരയായി നാലായി അഞ്ചായി ആറായി കണ്ടില്ല.
ഉം.
അപ്പോഴും ഞാൻ എൻ്റെ പാർട്ടിക്കാരുടെ ഒരാളുടെ അടുത്ത് പറഞ്ഞ് സഹാവേ എൻ്റെ ഫോൺ കണ്ടില്ല, എൻ്റെ ഫോൺ പോയിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ്.
ഉം. ഉം. ഉം.
അവർ ഫോൺ അടിച്ചപ്പോൾ പെട്ടെന്ന് സ്വിച്ച് ഓഫ് ചെയ്തു.
ഓ.
പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഉടനെ പോയി മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്ത് കേസ് കൊടുത്തു.
ഉം.
മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴത്തേന് അവർ വിളിക്കുന്നു കിട്ടുന്നില്ല. അത് കഴിഞ്ഞ് ഞാനവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പിന്നെ കമ്മീഷണർക്ക് കൊടുത്തു, പിന്നെ മനുഷ്യാവകാശ കമ്മീഷണർക്ക് കൊടുത്തു, എല്ലായിടത്തും കൊണ്ട് ചാനലിൻ്റെ പുറകെ, മലയാള മനോരമ ചാനലിൻ്റെ പുറകെ പോയി എല്ലാം ചെയ്തു.
ഉം. ഉം. ഉം.
ഇതുവരെ അതിനൊരു അഡ്രസ്സും ഇല്ല, കിട്ടിയിട്ടുമില്ല.
ഇതിപ്പോ നടന്നിട്ട് എത്ര മാസമായി?
മൂന്ന് മാ June, July, August, September, October,
ആ. ഇതിപ്പം നടന്നിട്ട് മൂന്ന് മാസമായി.
മൂന്ന് മാസമായി.
അപ്പൊ ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആ, ചേച്ചി ഇവിടെ ഒരു ഊണൊക്കെ നടത്തുന്ന ഒരു കടയാണ്. ഊണ് മാത്രമേ ഉള്ളൂ?
ഊണ്, രാവിലത്തെ കാപ്പി കുടി എല്ലാം ഉണ്ട്.
ആ, എല്ലാം നടത്തുന്ന ഒരു കടയാണ്. അപ്പൊ ഇവിടെ ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഈ കട കണ്ടിട്ട് പറയാണ്, ആ, യൂട്യൂബിലൊക്കെ ഇട്ട് ക- ന- അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരൊക്കെ അന്വേഷിച്ച് വരും, അപ്പൊ ബിസിനസ് കുറച്ചുകൂടെ ഡെവലപ്പ് ആവുമെന്ന് പറഞ്ഞ് ഈ കഴിക്കാൻ വന്ന ആള്.
വരുമാനം ആൾക്കാരെ ആ പറഞ്ഞു,
അപ്പൊ അങ്ങ- അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഈ പുള്ളിക്കാരൻ പറയണതെല്ലാം കേട്ടു. ആ, എല്ലാ ഇപ്പൊ വീഡിയോ എടുത്തതെല്ലാം പുള്ളിക്കാരൻ്റെ ഫോണിലാണ്.
എല്ലാം കേട്ടു. അതെ, അല്ല എൻ്റെ ഫോണിലെടുത്തത്.
ഈ ഫോണിലാണ് വീഡിയോ എടുത്തത്.
ആ
ആ പുള്ളിക്കാരനാണ് എടുത്തത്.
ആ എടുത്തത്
നിങ്ങൾ മുന്നേ ഇതിനെ കണ്ടിട്ടില്ല? ഈ പുള്ളിക്കാരൻ ഇതുവരെയ്ക്കും ആദ്യമായിട്ട് കാണും.
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആരാന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ, അറിയത്തില്ല അറിയത്തില്ല.
അറിഞ്ഞൂടാ, കണ്ടിട്ടില്ല. അപ്പം എന്നിട്ട് പൈസ വല്ലതും ചോദിച്ചാ?
പൈസ ഇയാൾ എന്നിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേന് ഇരുപത്തയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇരുപത്തയ്യായിരം രൂപ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു.
ഇരുപത്തയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞു. ആ ആ ആ
പിന്നെ ഇരുന്ന് അവിടെ നിന്ന് ഇരുന്നൊക്കെ പെറുക്കിയെടുത്ത് ഇരുപത്തയ്യായിരം രൂപ മേടിച്ച് പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് ഇയാൾക്ക് പോകാൻ ഇത് മൊബൈലിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് യൂട്യൂബിലൊക്കെ കയറ്റേണ്ട കിടക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ നമ്മളത് കൊടുത്ത്.
ഉം.
പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു, ഞാൻ വേറെ കടം മേടിച്ചൊക്കെ കൊടുത്തു.
ഉം.
ആ അതല്ലേ വലിയ പ്രശ്നം. യൂട്യൂബ് ആക്കാൻ അന്നേരം തന്നെ ഇവിടുന്ന് ഇവിടെ നമുക്ക് കടം മേടിച്ച് കൊടുത്തു.
ഇരുപത്തയ്യായിരം രൂപ എപ്പോൾ കൊടുത്തു പൈസ? കടം മറിച്ച് ഇരുപത്തയ്യായിരം രൂപ അവർക്ക് കൊടുത്തു.
കടം നമുക്ക് യൂട്യൂബ് വരുമ്പോൾ വരുമാനമല്ലേ സാറേ.
മനസ്സിലായി. അതേ ഒരു ആഗ്രഹമാണ്, കാരണം ബിസിനസ് ഡെവലപ്പ് ആവണമെന്നുള്ളൊരു ആഗ്രഹം എല്ലാം കൂടെ കൊണ്ട് എവിടെന്നെങ്കിലുമൊക്കെ മറിച്ച് പറക്കി ഇരുപത്തയ്യായിരം രൂപ പറഞ്ഞ കേട്ട പുള്ളിക്കാരനെ കൊടുത്തു.
എൻ്റെ ആഗ്രഹം കൊണ്ട്
അതിങ്ങനെ ഒരു ചതിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
ചതിക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. നമുക്ക് ചതിവ് പറ്റത്തില്ല. അങ്ങനെ ഞാൻ ചതിവിൽ പോയി വീണിട്ടില്ല ഇത്ര നാളായിട്ട്. അത് കഴിഞ്ഞപ്പോഴത്തേന് ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്ത്, ചേച്ചി ഒരു കാര്യം ചെയ്ത്, ഞാൻ ഇതെല്ലാം ചെയ്തു തരാം. പിന്നെ ഒരു ആയിരം രൂപയൊക്കെ വണ്ടിക്കൂലി ചോദിച്ചു.
വീണ്ടും എക്സ്ട്രാ ഇത് വാങ്ങിച്ചതിന് ഇരുപത്തയ്യായിരം വാങ്ങിച്ചിട്ട്
അപ്പോൾ അന്നേരം ഞാൻ മലക്കറി വാങ്ങിക്കാൻ പോകാൻ എൻ്റെ കയ്യിൽ ആയിരം രൂപ ഉള്ളായിരുന്നു. ഞാൻ അത് എടുത്ത് കൊടുത്തു.
കൊടുത്തു.
കൊടുത്തു കഴിഞ്ഞ് ഇയാളെ കണ്ടിട്ടില്ല. ഇയാൾ പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ നമ്മുടെ ഇവിടെ പോയി അമ്പലമുക്കിൽ ചെന്നിട്ട് അമ്പലമുക്കിൽ നിന്ന് ഒരു കണ്ണാടിക്കടയിൽ കയറിയിട്ട് കണ്ണാടിക്കാരനോട് ചെന്ന് ആ പാവം പയ്യനെ വഞ്ചിച്ച അയാൾ എണ്ണായിരം രൂപയുടെ കറുത്ത കണ്ണാടി ഷൂട്ടിന് പോകാനെന്ന് പറഞ്ഞ് മേടിച്ച് കണ്ണാടി വെച്ചിട്ട് ഒരെണ്ണത്തിൻ്റെ പൈസ ഇടുവാന്ന് പറഞ്ഞ് ഇങ്ങനെ കബളിപ്പിച്ച് കാണിച്ചു കൊടുത്തു എണ്ണായിരം രൂപയുടെ. എന്നിട്ടാ പറഞ്ഞ് ഈ നമ്പറിൽ വിളിച്ചാൽ മതി, ഞാൻ മൂന്ന് മണിയാകുമ്പോൾ ഞാൻ തിരിച്ചു വരാം.
ഉം. ഉം.
ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി നിൽക്കുമ്പോഴത്തേന് ഈ നമ്പറിൽ എൻ്റെ നമ്പറിലോട്ട് അപ്പോഴത്തേനും ഞാൻ ബാങ്കിൽ പോയി ബാങ്ക് ബ്ലോക്ക് ചെയ്തു, പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് നമ്പർ കൊടുത്തു.
ഉം.
ഈ ഫോൺ എനിക്ക് ഫോണില്ലാത്തത് കൊണ്ട് ഇവിടെ കഴിക്കാൻ വരുന്നൊരു പോലീസുകാരൻ എൻ്റെ സങ്കടം കണ്ടിട്ട് എനിക്ക് ഈ കടയിട്ട് തന്നു.
ആ ഇത് ആ ഉം. ഇത് വേറെ വാങ്ങിച്ചെന്നാണോ?
എനിക്ക് ആ പുള്ളിക്കാരൻ്റെ ഇ എം ഐയിൽ ആ പുള്ളിക്കാരൻ തന്നെ പൈസ ആയിട്ട് പൈസ തരണ്ട എടുത്തോളാം, ഞാനൊരു ഫോൺ മേടിച്ച് തരാമെന്ന് എൻ്റെ സങ്കടം കണ്ടിട്ട്. അന്നേരം എനിക്ക് വേറെ ഇല്ലല്ലോ, ഗതിയില്ല മേടിക്കാൻ. അപ്പം അയാളും ഉടനെ ഇതെനിക്ക് എടുത്തു തന്നു.
അപ്പൊ അയാൾ ഇരുപത്തയ്യായിരം കൊണ്ടുപോയി, ഫോണും കൊണ്ടുപോയി, പിന്നെ ആയിരം രൂപ എക്സ്ട്രയും വാങ്ങിച്ച് മലക്കറി മേടിക്കാൻ വെച്ചിരുന്ന പൈസ എടുത്ത് അതും കൊടുത്തു.
ആയിരം രൂപയും ഫോണും കൊണ്ട് പൈസയും വാങ്ങിച്ച്
അപ്പൊ ഇതെല്ലാം കൊണ്ടുപോയി. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ഫോണ് വേറൊരു പോലീസുകാരൻ വന്നിട്ട് ചേച്ചിക്ക് വാങ്ങിച്ചു തരുന്നത്.
മേടിച്ചു തന്നു, എനിക്ക് മേടിച്ചു തന്നു, അതും മേടിച്ചു തന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് ഈ ഫോൺ തന്നു കഴിഞ്ഞപ്പോഴത്തേന് ആ കടയിലെ അയാൾ വന്നിട്ട് പോലീസുകാരടുത്ത് പറഞ്ഞ് ഇങ്ങനെ അയാൾ വന്ന് എന്നെ പറ്റിച്ചിട്ട് പോയി എന്ന് പറഞ്ഞു.
ആ ആ
അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കന്യാകുമാരിയിൽ നിന്ന് ഒരു കാർ ഷോറൂമിൽ നിന്ന് എൻ്റെ ഫോണിൽ വിളിക്കുക.
ആ
ഞാൻ പറഞ്ഞു ആരാ നിങ്ങൾ വിളിക്കുന്നത്? അപ്പോൾ അത് ആ പൈസ പിന്നെ ഞാൻ എനിക്ക് ഞങ്ങളുടെ അടുത്തുനിന്ന് ആധാറും ഫോണും ഒക്കെ എടുത്തുകൊണ്ട് പോയി, ഞങ്ങളുടെ എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി.
ഉം ഉം ആ
അപ്പോൾ നിങ്ങളാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നമ്പർ തന്നിട്ട് പോയി, അതുകൊണ്ട് വിളിച്ചാണ്.
നമ്പറാന്ന് വിളിക്കണമെന്ന് പറഞ്ഞു.
അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് നമ്പർ എടുത്തോണ്ട് പറ പറയാന്ന് ഇവൻ കൊടുത്തെടുത്ത എല്ലാ നമ്പറുകാരും എന്നെ വിളിക്കാൻ തുടങ്ങി. എനിക്കത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. അപ്പം പിന്നെ കടയിലാണ് സത്യം പറഞ്ഞാൽ അന്ന് തൊട്ട് എൻ്റെ വരുമാനം അങ്ങ് നിലച്ച് പോയ പോലെ നല്ലപോലെ നടന്ന കടയായിരുന്നു. എന്തിനു ഞാൻ ഒരു പരിചയമില്ലാത്തടത്തും കയറി വന്നത് എന്തിനാണ് കയറ്റിയെന്ന് പോലും എനിക്കറിഞ്ഞുകൂടാ.
ഇതിപ്പോൾ ഇതിപ്പോൾ സാറേ ഞാൻ ഈ കടയിട്ട് വന്ന് ഞാനൊരു അമ്മച്ചിയെ നോക്കാൻ പോയിട്ട് എനിക്ക് വീട്ട് അവർ അവരെനിക്ക് അവരുടെ മക്കളെല്ലാവരും കൂടി ചേർന്ന് ഒരു വരുമാനം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ചെയ്തു തന്നാ അവരിട്ട് തന്നാ എനിക്ക്.
വേറെ ഒരാൾ ഇട്ട് തന്ന കടയാണ്.
പിന്നെ എനിക്കൊരു വീടില്ല, എന്നിട്ട് വാടക വീടെടുത്ത് തന്ന അവരാണ്, ആ വീട്ടുകാരാണ്, ആ അമ്മച്ചിയാണ് എനിക്കിട്ടുന്നത് വാടക വീട്ടിൽ ആ ജോലിക്ക് നിന്ന വീട്ടുകാർ കടയും വീടും ഒക്കെ ഞാൻ പാവമാന്നും പറഞ്ഞിട്ട് എനിക്ക് ചെയ്തു തന്നാ.
ആര്? അതായത് ചേച്ചി വേറൊരു വീട്ടിൽ ജോലിക്ക് നിൽക്കണേ അല്ലേ, അവരിട്ട് തന്നതാണ് ഈ കടയും.
പിന്നെ പൈസ എനിക്ക് അതിൽ പിന്നെ ഇങ്ങോട്ട് നഷ്ടമായി പോയി. അയാൾ വന്ന് ഇതെല്ലാം ചെയ്തിട്ട് പോയ പിന്നെ
അപ്പം ഇടുക്കിയിലല്ലേ വീട്? ഇവിടെ വന്നിട്ട് പതിനഞ്ച് വർഷമായി.
പതിനെട്ട് വർഷം.
പതിനെട്ട്. അത് എങ്ങനെ ഇവിടെ വന്നത്?
ഇവിടെ മോൻ കല്യാണം കഴിച്ച് വന്ന മോനെ പിന്നെ നന്ദിയോടൊന്നിപ്പോൾ കല്യാണം കഴിച്ചു.
നന്ദിയോട്. ആ
അവിടെ വന്നപ്പോഴത്തേന് എന്നെ ഒറ്റയ്ക്കിട്ടിട്ട് വരെ ഭർത്താവ് മരിച്ചു പോയി. ഒറ്റയ്ക്കിട്ടിട്ട് വരാൻ മടിച്ചിട്ട് എന്നെ കൂടെ കൊണ്ടുവന്നാണ്.
ഓ അപ്പം ഈ ചേച്ചിയുടെ വീട് ഇടുക്കിയിലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതൊരു ഇപ്പൊ തിരുവനന്തപുരത്തുള്ള ഒരാളോ അല്ലെങ്കിൽ വേറെ സ്ഥലത്തുള്ള ആളോ ആൾക്കാരാണെങ്കിൽ ഒരിക്കലും പെട്ടെന്ന് അങ്ങനെ പറ്റിക്കാൻ പറ്റൂല. ഈ പാലക്കാട്, ഇടുക്കി അങ്ങനത്തെ കുറച്ച് ഗ്രാമപ്രദേശത്തിലുള്ള ആളായോണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ പറ്റിക്കാൻ പറ്റുന്നത്. നിങ്ങൾ കുറച്ച് നിഷ്കളങ്കമായിട്ടുള്ള ആൾക്കാരല്ലേ, അല്ലേ? കുറച്ച് നിഷ്കളങ്കമായിട്ടുള്ള ആൾക്കാരായോണ്ടാണ് നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ, നമ്മളല്ല ഇപ്പൊ ആരെങ്കിലും ഒന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അത് കേട്ടങ്ങ് വിശ്വസിച്ച് പോണേ. അങ്ങനെ പറ്റിപ്പോയതാണ് നിങ്ങൾക്കല്ലേ?
അതാ എനിക്ക് അങ്ങനെ പറ്റുന്നത്.
അതിങ്ങനെ ചതിച്ച് നിങ്ങളെ, ആ അതെ, ഇങ്ങനെ ചതിച്ച് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിക്കുന്നു ഒരിക്കലും വിചാരിച്ചില്ല.
ഞാനങ്ങനെ ചതിവിൽ പെട്ടെന്ന് അങ്ങനെ പോയി വീഴുന്ന ഒരാളല്ല.
ഇപ്പം ആരെങ്കിലും ഒരു ഒരു സഹായം കൊണ്ട് തന്നാണ് നിങ്ങൾക്ക് ഈ കട തന്നതും അല്ലെ ഒരു ചുറ്റുപാട് ഇപ്പോൾ ഉണ്ടാക്കി തന്നത്.
അതാ എനിക്ക് സഹായത്തിന് ഇനിയിപ്പോൾ അവിടെ കഴിക്കുന്ന സാറൊക്കെ എനിക്ക് ഒത്തിരി പൈസ തന്ന് സഹായിച്ചിട്ടുണ്ട്.
അപ്പം ആണല്ലേ? അപ്പം അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നപ്പോൾ കുറച്ച് കച്ചവടം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ഒരാൾ വന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെയാണ് സാധാരണ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ഇടുമ്പോഴാണ് കടകളിൽ കച്ചവടം പറഞ്ഞത്, വ്ളോഗ് ചെയ്ത്.
ആ അതെ അതെ. ആ
അപ്പം അത് നിങ്ങൾക്ക് അറിയാം അങ്ങനത്തെ. അപ്പം അത് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഒരാൾ വന്ന് പറഞ്ഞപ്പം ആ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കാം, ചിലപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ആൾക്കാർ വഴിയായിരിക്കും എന്ന് പറഞ്ഞ് കയ്യിലുണ്ടായിരുന്നേം കൊടുത്ത് പുള്ളിക്കാരന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുത്ത്.
അറിഞ്ഞൂടാ പറഞ്ഞപ്പോൾ ആ
പക്ഷെ ഇങ്ങനെ നിങ്ങളെ ഒരു കുഴിയിലാക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഈ ഇത് കേട്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എനിക്കും ഒരുപാട് ഇത് വിഷമമായി പോയി. അപ്പം ഇതാണ് ഇപ്പം ഇപ്പം ഇതേപോലെ ഒരുപാട് കടകളിൽ ചിലപ്പോൾ ഇയാൾ പോയി കാണും, ഇയാളെ പോലുള്ള പല ആൾക്കാരും ചിലപ്പോൾ പോയിട്ടുണ്ടാവും. ഇപ്പോൾ വ്ളോഗ് ചെയ്യാൻ ഇല്ലെന്നുണ്ടെങ്കിൽ ഓരോ കാര്യത്തിന് വേണ്ടി പറഞ്ഞ് പറ്റിക്കുക. ഒരിക്കലും ഇങ്ങനത്തെ ഈ വ്ളോഗ് ചെയ്യാൻ വേണ്ടി ആരും ആരും ചുമതലപ്പെടുത്തിയിട്ടുണ്ടാവില്ല, ഒരു വ്ളോഗർമാരും അങ്ങനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടാവില്ല. അപ്പം ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഒരാളറിയാം, ഒരു വ്ളോഗറിനെ അറിയാം, നിങ്ങൾ ഡയറക്റ്റായിട്ട് സംസാരിക്കുക. പക്ഷേ ഒരു ഇടനിലക്കാരൻ എന്നുള്ള രീതിയിൽ ഒന്നുമില്ല. ഇപ്പോൾ ഒരു കടയിൽ വന്ന് പറയുകയാണ് നിങ്ങൾക്ക് വ്ളോഗ് ചെയ്ത് തരാം, നമുക്ക് ആളുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളതിന് കുറച്ച് പൈസ ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഒരു പൈസ പോലും കൊടുക്കരുത്. ആദ്യം ആൾ വരട്ടെ, ഇല്ലെങ്കിൽ ആളുടെ നമ്പർ തരൂ, ഇല്ലെങ്കിൽ ആൾ നമ്പർ നോക്കേണ്ട കാര്യമില്ല. ആൾ ഇവിടെ ഡയറക്റ്റായിട്ട് നിങ്ങളുടെ ഷോപ്പിൽ വരെ നേരിട്ട് സംസാരിച്ച് നിങ്ങൾ ഏത് പേജാണ് ഏത് ചാനലാണ് നിങ്ങൾ നടത്തുന്നത്, ഫുഡിൻ്റെ ഏത് ചാനലാണ്, അതെല്ലാം നോക്കി വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ പൈസയാണെങ്കിലും നിങ്ങൾ ഒരു നേരത്തെ ഒരു ഫുഡാണെങ്കിലും എടുത്ത് കൊടുക്കാവൂ. കാരണം ഇത് ഒരുപാട് ഇയാളെ ആണെങ്കിൽ പല സ്ഥലത്തും പോയി പറ്റിക്കും. അപ്പം പറ്റിക്കുമ്പം ഇതേപോലത്തുള്ള ഒരുപാട് പാവങ്ങൾ ഇതിൻ്റെ ഇടയിൽ വന്ന് ചതിയാ. ഈ കയ്യിൽ പൈസ ഉണ്ടായിട്ടല്ല കൊടുത്തത് അല്ലേ? ഏഹ് ഒരു ആ, ഇപ്പൊ കടക്കാരിയാക്കിയല്ലേ?
കടം മേടിച്ച് കടം കടക്കാരിയായി.
അത്രയും വിഷമത്തിൽ നിൽക്കും. മൂന്ന് മാസമായി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട്.
ഇനിയും അന്വേഷിക്കാൻ മൂന്ന് കമ്മീഷണർക്ക് കൊടുത്തു, പിന്നെ മ്യൂസിയം പോലീസുകാർക്ക് കൊടുത്തു, ഇവിടെ മനുഷ്യാവകാശ കമ്മീഷൻ കൊടുത്തു, എല്ലായിടത്തും ഞാൻ കൊടുത്തു.
ഉം. ഉം.
ഇനി കൊടുക്കാൻ ഒരിടമില്ല.
കൊടുത്തു കൊടുത്തു.
പക്ഷെ പോലീസുകാർ നിസ്സാരമായിട്ട് അങ്ങനെ അതൊരു ഇതുമില്ല. ഇവിടെ നിങ്ങൾ ഒരു ക്യാമറ വെച്ചാൽ എന്നാ, നമ്മൾ ക്യാമറ വെക്കാനുള്ള സാമ്പത്തികം നമ്മൾ വെക്കുകയല്ലേ, ഏഹ് ക്യാമറ വെച്ചാൽ എന്നായിരുന്നു, അങ്ങനെ കണ്ടുപിടിക്കത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ക്യാമറ വെക്കാൻ അതിനുള്ള സാമ്പത്തികം എനിക്കില്ല ക്യാമറ വെക്കാനുള്ള എന്ന് പറഞ്ഞു.
ഉം. ആ. ഉം.
അങ്ങനെ ആ പോലീസുകാർക്ക് എന്തുകൊണ്ട് കേസ് കൊടുത്താലും
അല്ല, ക്യാമറ വെച്ചെങ്കിൽ സിമ്പിളായിട്ട് പിടിക്കാന്ന്. ഇതിപ്പം ക്യാമറ വെച്ചാലും വെച്ചില്ലെങ്കിലും അയാളുടെ ഫോട്ടോ ഇരിക്കുകയല്ലേ, ഇല്ലേ?
അതെ അതെ.
ഇപ്പൊ ക്യാമറ വഴി ഇപ്പൊ ഫോട്ടോയോ വീഡിയോ കിട്ടും, അത്രയല്ല, അതിനപ്പുറം ഒന്നും കിട്ടാനില്ലല്ലോ.
പിന്നെ ഇവിടെ ഞാൻ രാവിലെ ഉണ്ടാക്കുന്ന, രാവിലെ വന്ന് ഞാൻ മൂന്ന് മണിയാകുമ്പോഴത്തേനും ഒറ്റയ്ക്കാണ് എഴുന്നേറ്റ് വരുന്നത്. മൂന്ന് പേര്
ഇവിടെ ഈ രാ- രാവിലെ ഈ കടയിൽ വരും. ഉം.
കട ഇപ്പുറത്തെ വീ അപ്പുറത്ത് വാടകയ്ക്ക് വീടെടുത്തിരിക്കുന്നു.
ഉം.
ഞാൻ രാവിലെ എഴുന്നേറ്റ് ഇവിടെ മൂന്ന് മണിയാകുമ്പോൾ ഒറ്റയ്ക്ക് വന്ന് ആ കതക് അടച്ചിട്ടിട്ട് അകത്തുനിന്ന് പൂട്ടിയിട്ട് ഇതിനകത്തുനിന്ന് പണി ചെയ്യും.
ഉം.
അപ്പം, ദോശ, ഇഡ്ഡലി, ഇടിയപ്പം, പൊറോട്ട, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും.
ഉം. രാവിലത്തേക്ക് വേണ്ടിയുള്ള ഭക്ഷണം.
രാവിലത്തെ വേണ്ടിയുള്ള മുട്ടക്കറി, കടലക്കറി എല്ലായിടത്തും.
ഉം. ഉം.
ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇടുക്കിയിലെ ഫുഡാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് ആ സ്റ്റൈലിലെ ഫുഡാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആണല്ലേ? ഇടുക്കിയിലെ സ്റ്റൈൽ ഫുഡാണ്. ശരി,
മീൻകറിയൊക്കെ കുടംപുളി ഇട്ട് വെക്കും.
ഓക്കെ.
പിന്നെ പന്നി ഇറച്ചി, ബീഫ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉച്ചക്കത്തെ ഊണിനുണ്ട്.
പന്നിയിറച്ചി. ഉം.
അത് ഞാനെല്ലാം ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ചെയ്യണത്.
ഇതിനകത്ത് നമുക്ക് വരുമാനം വെച്ചോണ്ടല്ല ചെയ്യുന്നത്.
ആ.
ചിലപ്പോൾ ലാഭം വരാം, ചിലപ്പോൾ നഷ്ടം വരാം.
ഉം.
ഇപ്പോൾ ഇപ്പം ഈ ഈ പ്രശ്നം കഴിഞ്ഞ പിന്നെ എനിക്ക് ഒരുപാട് നഷ്ടം, കടമായി പോയി, ഒത്തിരി കടമായി പോയി.
കടമായിപ്പോയി. പിന്നെ അത് എന്ത് കിട്ടണമെങ്കിൽ കിട്ടട്ടെ, പിടിച്ച് പോലീസ് പിടിച്ച് തരുമെങ്കിൽ പിടിച്ച് തരട്ടെ. ഇനി അല്ല നമുക്കിപ്പം എവിടെയെന്ന് പറഞ്ഞ് പോയി പിടിക്കാൻ പറ്റൂലല്ലോ അല്ലേ?
ആ അങ്ങനെ അങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല.
അപ്പം എവിടെയെന്ന് പറഞ്ഞ് പോയി പറ്റും നമ്മുടെ പറ്റിച്ചോണ്ട് പോയ ആള്.
പിന്നെ ചെമ്പഴന്തിയിലുള്ളതെന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ്, അഭിലാഷ് എന്നാ പേരെന്ന് പറഞ്ഞു.
ആ. ആ.
പിന്നെ കന്യാകുമാരി ചെന്നിട്ട് അനീഷ എന്ന് പറഞ്ഞ്.
ഉം.
പിന്നെ യഥാർത്ഥത്തിൽ അയാൾ പാലോട് ആ എന്ത് വേണം
അതെ അതെ, കള്ളം പറയുമ്പം എന്തുവേണോ പറയാമല്ലോ. ഇപ്പൊ ഫോട്ടോ ഉണ്ടല്ലോ, നമുക്ക് ഈ ഫോട്ടോയും കൂടെ ഈ വീഡിയോയിൽ വെക്കാം.
ആ
അപ്പൊ കാണുന്നവരെ കൊണ്ടെങ്കിൽ തപ്പിയെടുക്കട്ടെ.
പിന്നെ എന്നെ മോഹൻലാലിന് അതെ സിനിമാ ഡയറക്ടറാണ്, പിന്നെ എഴുത്തുകാരനാണ്, സിനിമയുടെ ആൾക്കാരും ഒക്കെ ആയിട്ട് പരിചയമുണ്ട്.
പല രൂപത്തിലാണെങ്കിൽ മാറി നടക്കാമല്ലോ. ആ.
നിങ്ങളെ സിനിമയിലൊക്കെ കയറ്റി വിടാം, അല്ലെങ്കിൽ നിങ്ങളെ സീരിയലിൽ കയറ്റി വിടാം എന്നൊക്കെ ആ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ. പ്രലോഭനങ്ങളാണ്.
ഞങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞു. ഞങ്ങളന്നേരം പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എൻ്റെ ബിസിനസ് ഇച്ചിരി നല്ലതായിട്ട് പോകണം, പത്ത് പേര് കയറി വരണം, അങ്ങനെ മാത്രമേ ഉള്ളൂ.
ആ, ശരി.
ഒത്തിരി ദുരാഗ്രഹങ്ങളും അങ്ങനെ ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല. എനിക്ക് വേണ്ടത് എനിക്ക് അങ്ങനത്തെ ആഗ്രഹമില്ല.
ഉം, ഉം,
നമ്മുടെ ഇത് ഈ ബിസിനസ് നല്ല രീതിയിൽ നടന്നു പോകണം എന്നുള്ളൊരാഗ്രഹം, അത്രയേ ഉള്ളൂ.
ഉം,
പിന്നെ എന്നെ നോക്കാനായിട്ട് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റേതായ ചിലവും കാര്യങ്ങളും ഇല്ലേ, അങ്ങനെ അങ്ങ് നടന്നു പോട്ടെ.
ഉം,
ഒത്തിരി വലിയ കോടീശ്വരിയാണോന്നൊന്നും നമുക്കില്ല.
ഉം. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഫുഡൊന്ന് നോക്കാം.
ആ
ഓക്കെ, ഏതാ തുടക്കം എന്താണ്? കുടംപുളി ഇട്ട് വെച്ച മീൻ കറി, ചൂരക്കറിയാണല്ലേ?
ആ ആ തെരണ്ടി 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 തെരച്ചി.
ഇടുക്കി സ്റ്റൈല്, മുളക് അരച്ച് വെച്ച്. തെരച്ചിയ, തെരച്ചി മീൻ, തെരച്ചി മീനാണല്ലേ?
ആ ആ ആ
ഓ, കുടംപുളി ഇട്ട് വെച്ച്, അത് ഇടുക്കി സ്റ്റൈലിൽ വെച്ചതാണ്.
ആ ഇടുക്കി സ്റ്റൈലിൽ വെച്ചത് അവിടെ എല്ലാവർക്കും ആ
നമ്മളിവിടെയൊക്കെ തേങ്ങ അരച്ച് വെക്കുന്നതാണ്, നിങ്ങൾ കുടംപുളി ഇട്ട് മുളക് ഇട്ട് വെക്കുന്നതാണ്. ഓ, തെരച്ചി കറിയാണ്, നല്ല കുടംപുളി ഇട്ട് വെച്ച തെരച്ചി കറി.
ആ തെരച്ചി കറി.
ഓക്കെ, അടുത്ത.
നമ്മൾ ആഹാരം തീരാറായല്ലോ.
ഓ, വളരെ കുറച്ചേ ഉണ്ടാക്കുള്ളൂ.
അല്ല, ആവശ്യത്തിനുണ്ടാക്കും.
ആവശ്യത്തിനുണ്ടാക്കും. ബീഫാണല്ലേ?
ആ, വീട്ടിൽ മറ്റേ ചെറുപയറും കൂമ്പില്ലേ, വാഴക്കൂമ്പ്, പിന്നെ ചെറുപയറും കൂടെ തോരൻ വെച്ചത്,
ഓക്കെ ഓക്കെ, ബീഫാണ്. വാഴക്കൂമ്പ് ചെറുപയർ വെച്ചിട്ടുള്ള. ഓക്കെ, വാഴക്കൂമ്പ് ചെറുപയർ വെച്ചിട്ടുള്ള
കൂടെ തോരൻ വെച്ചത്.
അതൊരു വെറൈറ്റി സാധനമാണ്. നമ്മൾ സാധാരണ ഇവിടെ ഇത് പയർ മാത്രമായിട്ട് വയ്ക്കും, അല്ലെങ്കിൽ വാഴക്കൂമ്പ് സെപ്പറേറ്റ് വയ്ക്കും.
ആ, ഇവിടെ അങ്ങനെ വെക്കില്ല,
ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് പറഞ്ഞാൽ അപ്പോൾ ഒരു നാടൻ ഭക്ഷണമാണ്.
രണ്ടും കൂടെ മിക്സ് ചെയ്തുണ്ടാക്കി ഭക്ഷണം.
ഓക്കെ, അടുത്തതിലോട്ട് പോവാം.
പിന്നെ ഇത് കിഴങ്ങും എല്ലാം കൂടെ ഇട്ട് തീയൽ വെച്ചത്.
ആ, കിഴങ്ങ് കറിയല്ലേ?
ആ ആ ആ എല്ലാം തീയൽ.
വെജിറ്റബിൾ അല്ലേ? വെജിറ്റേറിയൻകാർക്ക് വേണമെങ്കിൽ കിഴങ്ങ് കറിയുണ്ട്. അത് ഈ കാപ്പിക്ക് വേണ്ടിയാണോ?
അല്ല, തീയൽ വെച്ചതാ, തീയൽ.
ചോറിനൂടെ ചോറിന് തീയൽ വെച്ചതാണ്. ശരി ശരി ശരി, ഓക്കെ. എന്ന് പറഞ്ഞാൽ ആ കപ്പ കപ്പ നല്ല ഇളക്കി വെച്ചിട്ടുണ്ട്.
അത് കപ്പ. ആ
ഓക്കെ, ഇതാണോ?
ആ എല്ലാം കപ്പ.
ഓ, എല്ലും കപ്പയാണോ?
ആ
ഓ, എല്ലും കപ്പയും. നമ്മുടെ കപ്പ ബിരിയാണി എന്ന് പറയുമ്പോൾ ആ അതാണ് എല്ലും കപ്പ.
ആ കപ്പ ബിരിയാണി, കപ്പ ബിരിയാണി.
ആ തീർന്നല്ലേ?
ആ ആ തീർന്നു.
നമ്മൾ വന്നപ്പോൾ ലേറ്റായി, രണ്ടര മൂന്ന് മണിയായില്ലേ?
അതെവിടെ എപ്പോഴും ഉണ്ട് എല്ലാം കപ്പ.
എപ്പോഴും ഉണ്ടാവും.
ആ കപ്പ പുളിശ്ശേരി ഇന്ത്യയുടെ ഉണ്ട്, പുളിയില്ലാത്ത പുളിശ്ശേ പുളിയില്ലാത്ത പുളിശ്ശേരിയുണ്ട്.
സാമ്പാർ. ഓക്കെ, പുളിയില്ലാത്ത പുളിശ്ശേരിയാ? അതെങ്ങനെ പുളിയില്ലാത്ത പുളിശ്ശേരി? ഇല്ലാത്ത പുളിശ്ശേരി എന്നാണ് പറഞ്ഞത്.
ആ, നിങ്ങൾ വേണേൽ കയ്യിലൊഴിച്ച് നോക്കി കുടിക്കാം.
ഇതാണ് പുളിശ്ശേരി. അല്ല, നമുക്ക് ചോറ് കഴിക്കുമ്പോൾ എടുക്കാം പുളിയില്ലാത്ത പുളിശ്ശേരി.
ആ ആ ആ പുളിയില്ലാത്ത തൈര് കൊണ്ടുണ്ടാക്കി.
അതാ പുളിയില്ലാത്തെന്ന് പറഞ്ഞാൽ പുളിയില്ലാത്ത തൈര് കൊണ്ട് ഉണ്ടാക്കണം. അങ്ങനെയാണ് പുളിയില്ലാത്ത പുളിശ്ശേരി.
ആ,
അപ്പം ഉച്ചയ്ക്ക് എത്ര മണി തൊട്ടാണ് ഇവിടെ ഊണ് വരുന്നത്?
നമ്മൾ പതിനൊന്ന് മണി തൊട്ട് തുടങ്ങും.
പതിനൊന്ന് മണി തൊട്ട് ഊണ്.
പതിനൊന്നര പന്ത്രണ്ട് മണിക്കുള്ളിൽ തുടങ്ങും.
ഊണ് ഊണിന് സൈഡ് ഡിഷായിട്ട് പറഞ്ഞത് കുടംപുളിയിട്ട മീൻകറി, ആ പിന്നെ പന്നിയിറച്ചി, കപ്പയെല്ലും, കപ്പ ബിരിയാണി, ആ ആ
മീൻകറി, പന്നിയിറച്ചി, കപ്പയെല്ലും, കപ്പ ബിരിയാണി, പുളിശ്ശേരി, സാമ്പാർ, പിന്നെ തോരൻ, തീയൽ, അച്ചാറ് എല്ലാം തീരും.
തോരൻ, അങ്ങനത്തെയാണ് ഉച്ചയ്ക്ക്. ഒരു മൂന്ന് മണിയാകുമ്പോഴേക്ക് ഇതൊക്കെ തീരുമല്ലേ?
മൂന്ന് മണി വൈകിട്ട് ഇല്ല, ചായ അടിക്കും.
പിന്നെ വൈകിട്ടുണ്ടോ? ചായ ഉണ്ടാവും.
ആ ആ ആ ആ
ചായയും കടി സ്നാക്സൊക്കെ എന്താണ് വാഴയ്ക്ക് പഴംപൊരി അങ്ങനത്തെയൊക്കെ ഉണ്ടാവില്ലേ? അത് എത്ര മണി വരെ?
അത് അഞ്ചഞ്ചര ആറ് മണി. നമ്മൾ രാത്രി വരാൻ പറ്റത്തില്ല.
രാത്രി വരെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ എത്ര മണി വരെ ഉണ്ടാവും?
രാത്രി നിൽക്കത്തില്ല, അഞ്ച് മണിയാകുമ്പോൾ അടയ്ക്കും.
നിൽക്കുന്നത് അഞ്ച് മണിക്ക് അടയ്ക്കും. രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, വൈകിട്ട് അഞ്ച് മണി വരെ.
അല്ല, രാവിലെ മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
രാവിലെ മൂന്ന് മണിക്ക് ഇവിടെ ഒന്നും തുറക്കൂലല്ലോ.
അത് തുറക്കും. നാല് മണിയാകുമ്പോൾ ചായ അടിക്കും, ചായ അടിക്കും, ചായ അടിക്കും.
നാല് മണിക്ക് ചായയൊക്കെ കൊടുത്തു തുടങ്ങും, പിന്നെ കാപ്പിയൊക്കെ സ്റ്റാർട്ട് ആവില്ലേ?
ആ എല്ലാം ഉണ്ട്. അഞ്ചര തൊട്ട് കഴിക്കാൻ ആൾ വരും.
അത് മനസ്സിലാക്കണം. അന്യ നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ ഒരു എന്ത് പറയും, ഒരാളുടെ സഹായം കൊണ്ടാണ് ഈ ഒരു കടയെടുത്ത് നടത്തുന്നത്. അപ്പം രാവിലെ മൂന്ന് മണിക്ക് ഇവിടെ ഈ കടയിൽ വന്നിട്ട് ഉള്ള കടയിൽ രാവിലത്തെ കാപ്പിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യും. അഞ്ച് മണി നാലഞ്ച് മണിയാകുമ്പോഴേക്കും കട ഓപ്പൺ ചെയ്യും, ചായയും പലഹാരങ്ങളെല്ലാം റെഡിയാവും.
ക്ലോസ് ചെയ്യും.
അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കുള്ള കാര്യങ്ങൾ ഇതെല്ലാം ചെയ്യണ ഒരാളാണ്. അപ്പം ഇവരെടുത്ത് വന്നിട്ടാണ്
എല്ലാം എൻ്റെ ആരുടെ സഹായമില്ലാതെ, സഹായം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് അവർ അല്ല, അങ്ങനെയല്ല, നമുക്ക് വേറെ സാമ്പത്തികമായിട്ടോ അങ്ങനത്തെ ഒന്നുമില്ല.
ഒരാൾ സഹായിക്കാറുണ്ട്. അങ്ങനെ
നമ്മളിതിൽ കിട്ടുന്ന വരുമാനം വെച്ചോണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. അല്ലാതെ എൻ്റെ കയ്യിൽ പൈസ എനിക്കിപ്പോൾ ഈ ഈ കടയും ഇതെല്ലാം എടുത്തു തന്നത് ഒരു അമ്മച്ചിയെ നോക്കാൻ പോയതിൻ്റെ പേരിൽ അവർ ചെയ്തു തന്നതാണ്.
അവർ ചെയ്തു തന്നെയാണ്, സഹായിച്ചതാണ് സഹായിച്ചാണ്.
എനിക്ക് വീട് വാടകയ്ക്ക് എടുത്തു തന്നത് അവരാണ്. പിന്നെ പിന്നെ ഇവിടെ ഇരുന്ന് കഴിക്കുന്ന സാറ് എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. പൈസ ആ കഴിക്കുന്ന സാറ് നല്ലപോലെ പൈസയൊക്കെ തന്ന് സഹായിച്ചിട്ടുണ്ട്.
ഈ കഴിക്കണ ആ ആ സഹായിച്ചിട്ടുണ്ട്,
അവരുടെയൊക്കെ സഹായം കൊണ്ട് നമ്മൾ. പിന്നെ അപ്പുറത്തെ കടയിലെ ആ ചേട്ടൻ എന്നെ ഡെയിലി നമ്മുടെ കയ്യിൽ ഇപ്പം എൻ്റെ കയ്യിൽ മീനോ ഇറച്ചിയൊക്കെ വാങ്ങിക്കാനുള്ള പൈസ ഇല്ലെങ്കിൽ അവർ തന്ന് സഹായിക്കും.
സഹായം കൊണ്ട് പോണു. ആ ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുമ്പോഴാണ് ഒരാൾ വന്നിട്ട് പറ്റിക്കണത്. അതൊരിക്കലും ഒരാളെ പറ്റിച്ച് ജീവിച്ചുകൊണ്ട് വലിയ നേട്ടമൊന്നും ഉണ്ടാകാൻ പോകണില്ല, അവൻ രക്ഷപ്പെടാൻ പോകണമെന്നില്ല അല്ലേ?
അതെ, നമ്മളിപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്ന വിഷ മീൻ, ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്താണ് ആഹാരം ഉണ്ടാക്കുന്ന, കറികളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കെമിക്കലായിട്ടുള്ളതൊന്നുമില്ല.
വെളിച്ചെണ്ണയ്ക്കകത്ത്.
പിന്നെ ഈ മുളക് മുളക് മേടിച്ച് പൊടിപ്പിച്ചെടുക്കുവാണ്, മല്ലി മേടിച്ചിട്ട് പൊടിപ്പിച്ച് എടുക്കുവാണ്.
ഉം. ഉം.
കടയിൽ നിന്ന് പാക്കറ്റിൻ്റെ ഒന്നും വാങ്ങിക്കുകയില്ല.
ഉം.
പിന്നെ മസാലക്കൂട്ടൊക്കെ നമ്മൾ ഈ ഇറച്ചിക്ക് ഇടുന്ന മസാലക്കൂട്ടൊക്കെ നമ്മൾ തന്നെ വറുത്ത് പൊടിച്ച് എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
ഈ പൊടിയൊന്നും മേടിച്ച് ഞങ്ങൾ എടുക്കുന്നില്ല, അങ്ങനെ ഒന്നുമില്ല.
പൊടിയാണ്.
എല്ലാം നമ്മൾ സ്വന്തമായിട്ട് എടുക്കുന്ന തേങ്ങയൊക്കെ തന്നെ തിരുമ്മി അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ എന്തായാലും ഒന്ന് നോട്ട് ചെയ്തോണം. നിങ്ങളുടെ കടയിൽ ആര് വന്നിട്ട് വ്ളോഗ് ചെയ്ത് തരാം അല്ലെങ്കിൽ വീഡിയോ ചെയ്ത് തരാം, യൂട്യൂബിൽ ഇട്ട് തരാം, അപ്പോൾ അതിന് നിങ്ങൾ പൈസ വേണമെന്ന് പറഞ്ഞ് ചോദിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ കൊടുക്കില്ല. ഏത് യൂട്യൂബർ ആണെങ്കിലും ഏത് വ്ളോഗ് ചെയ്യണ ആരാണെങ്കിലും കടയിലോട്ട് വരാൻ പറയണം. കടയിൽ വന്ന് നേരിട്ട് കണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നേരിട്ട് സംസാരിക്കുക, നേരിട്ട് എന്താ വെച്ചാൽ ചെയ്യുക. ഒരിക്കലും ഒരു ഇടനിലക്കാരൻ്റെ ഇടയിൽ വന്ന് നിന്നിട്ട് പൈസ കൊടുക്കണ ആ രീതിയിലുള്ള ഒരു പരിപാടിക്ക് നിങ്ങൾ പോകല്. എന്നാൽ ഇതേപോലെ ചിലപ്പോൾ നിങ്ങളുടെ പൈസ നഷ്ടമായി പോകും. ഇപ്പം മൂന്ന് മാസമായിട്ട് ഈ അമ്മ താണ്ട ഏറെ ഇറങ്ങിയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഇറങ്ങിയിട്ട് ഒരു രക്ഷയില്ല. അത് കിട്ടാൻ തന്നെ ചിലപ്പോൾ ചാൻസ് കുറവാണ്. അപ്പോൾ ഇനി ആളെവിടെ പോയി തപ്പുമെന്ന് പറഞ്ഞ് ഇനി പല വേഷത്തിലായിരിക്കും പുള്ളിക്കാരൻ നടക്കണം. പല വേഷത്തിൽ ചിലപ്പോൾ നിങ്ങളുടെ കടകളിലൊക്കെ വന്നിരിക്കാം, പല രീതിയിൽ പല കാര്യത്തിൽ വരും. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാം, വരും. അപ്പം നമുക്ക് നല്ല പുളിശ്ശേരി ആദ്യം ഒഴിക്കാം. ഇതാണ് പുളിയില്ലാത്ത പുളിശ്ശേരി. എനിക്കും കൂടെ എത്തുപരം പുളിശ്ശേരി വെക്കണം. ചേച്ചിയുടെ വീട് എവിടെയാണ്?
എന്റെ വീട് കഴ
കഴക്കൂട്ടം. പേര്? പേര് മഞ്ജു.
ഞാൻ നമ്പർ വാങ്ങിച്ചു വെച്ചു.
എൻ്റെ എൻ്റെ നമ്പറാ?
ഓ ഓ ചേട്ടൻ തന്നു.
എന്നെ അറിയാമോ? എന്നെ അറിയാമോ?
ഞാൻ മൊബൈലിൽ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടില്ല.
എന്നെ അറിയാമോ? മൊബൈലിൽ കണ്ടിട്ടുണ്ട്. ശരി.
തന്നെ.
അതാണ് ഈ കറികളെല്ലാം കണ്ടപ്പോഴേ ഒരു നൊസ്റ്റാളജി ഓർമ്മ വന്നു.
ആ
അപ്പം നമുക്ക് കുറച്ച് എല്ലും കപ്പയും ആദ്യം ഇടാം. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് എല്ലും കപ്പയും എല്ലാം കൂടെ നമുക്ക് കഴിക്കാം. പിന്നെ ഇത് ബീഫാണോ?
എന്നാ ഇതും കൂടെ ഉണ്ടേ.
ഒന്ന് ബീഫാ?
ആ അത് ബീഫ്, ഇത് മീൻകറി.
ഓക്കെ. ബീഫും പുളിശ്ശേരിയും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ബീഫും പുളിശ്ശേരിയും അവിടെ വയ്ക്കാം. പിന്നെ നല്ല മീൻ കറിയൊക്കെ ഉണ്ട്, നമുക്ക് എടുക്കാം. അപ്പോൾ ആദ്യം എല്ലും കപ്പയുടെ ഒരു പീസ് എടുത്ത് നമുക്ക് കഴിച്ചു നോക്കാം.
ഏ
അടിപൊളി സാധനമാണ് എല്ലും കപ്പയും. നല്ല എരിവും പുളി എല്ലാം മസാലയൊക്കെ ഉള്ള കിടില സാധനം.
ഇറച്ചിക്കറി,
അടിപൊളി.
അഞ്ചിടിയപ്പം കൂടെ തരാം.
ബീഫ് എടുക്കാം.
ഇടിയപ്പോ ഇത് അപ്പഴൊന്നും ഇടാത്തയാ, ഞാനിപ്പോ ഒന്നും ചേർക്കുകയല്ല.
അപ്പോൾ ഇതാണ് പുളിശ്ശേരി, പുളിയില്ലാത്ത പുളിശ്ശേരി.
വേണോ? അല്ലേ പൊറോട്ട?
പുളി കുറവുണ്ട്, പക്ഷെ എനിക്ക് പുളി പുളി വേണം, എനിക്ക് പുളി ഇഷ്ടമാണ്.
ആ നമ്മൾ അപ്പം ദോശ ഇഡ്ഡലി ഇടിയപ്പം ഒക്കെ ഇവിടെ ഉണ്ടാക്കും.
അപ്പോൾ ഇത് പയറ് പയറും അല്ല ഇത് പയറും കൂമ്പ് പയറും വാഴക്കൂമ്പിട്ട് വെച്ചതാണ്.
പൊറോട്ട മാത്രം പുറത്തുനിന്ന്. പയറ് വാഴക്കൂമ്പും.
അപ്പം നല്ല പുളിയിട്ട് വെച്ച, കുടംപുളിയിട്ട് വെച്ച തെരച്ചിക്കറിയാണ്. ഒരു പീസ് എടുത്ത് കഴിക്കാം നമുക്ക്. അടിപൊളിയാണ്, എല്ലാം അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ബാക്കി കഴിക്കാം. അപ്പൊ ലൊക്കേഷനൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ശരി.
ഒരു വാടക വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ പറഞ്ഞിരിക്കുവാണ്. ആ, അതിന് വേറൊരു വീടെടുക്കണ എനിക്ക് വാടക കൊടുക്കാൻ പൈസയില്ല. അപ്പം ഞാൻ അപ്പം ഇന്ന് രണ്ട് ദിവസമായിട്ട് വിഷമിച്ച് ടെൻഷൻ അടിച്ചിരിക്കുവാണ്. ഈ നമ്മൾ ഇല്ലായ്മ ഒരാൾ പറിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്ക് സങ്കടം.
മനസ്സിലായി. എത്ര ഇവിടെ വാടക?
ആ, അത് ഈ മൂന്ന് പെണ്ണുങ്ങളെയും കൂടെ അവിടെ നിർത്തിയിട്ട് പതിനാലായിരം രൂപ അത്ര എനിക്ക് കൊടുക്കാൻ പറ്റുകയില്ല.
ഇതിൽ നിന്നുള്ള വരുമാനം വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആ, ഇതിനകത്തുള്ളതാണ് ഈ ഇതിൻ്റെ വാടക പതിനാറും അതിന് പതിനാലും.
അതെ, നിങ്ങൾ മൂന്ന് പേരാ താമസിക്കുന്നത്? നിങ്ങൾ മൂന്ന് പേരോ?
അല്ല, വേറെ പിള്ളേരുണ്ടായിരുന്നു ഇരിക്കുന്നത്, അവരെ പറഞ്ഞു വിട്ടു ഞാൻ.
ഇപ്പം അമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്?
ഇവരിവിടെ ഉള്ളവരാ. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്.
ഇപ്പം അമ്മ ഒറ്റയ്ക്ക്.
അതാണ് എനിക്കിപ്പം ഇപ്പം ഇവർ ഈ വീട്ടുകാർ മാറണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വേറെ മാറി താമസിക്കാനായിട്ട് പോകാനായിട്ട് ഇരിക്കുക. അപ്പം എനിക്കിപ്പോൾ മാറി താമസിക്കണം, പിന്നെ വീടിന് അഡ്വാൻസ് കൊടുക്കാനോ അങ്ങനത്തെ ഒരു സമനില ഒന്നുമില്ല. ആകെപ്പാടെ കഴിഞ്ഞ ദിവസം ഞാൻ ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞ് തീരുമാനിച്ചിരുന്നു. ഇതെന്ന് പറഞ്ഞ ഭയങ്കര
ആത്മഹത്യയൊന്നും പരിഹാരമല്ലല്ലോ.
ആരോടും പറയുന്നില്ല എൻ്റെ സങ്കടങ്ങളൊക്കെ ഞാൻ എൻ്റെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ടാണ് ജീവിക്കുന്നത്. ഇവർ ഈ ഇപ്പുറത്തെ ആ ചേട്ടനൊക്കെ നല്ലപോലെ സഹായിക്കും എന്നെ. ഇന്ന് രാവിലെയൊക്കെ കട തുറക്കുന്നില്ലെന്ന് പറഞ്ഞിരുന്നു, പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ തന്നെ എനിക്ക് അയ്യായിരം രൂപ അവർക്ക് കൊടുത്തു. ഞാൻ ഗ്യാസൊക്കെ എടുക്കാൻ പറഞ്ഞു. ഇത് കളഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേറെ വരുമാനമില്ല.
ഇല്ല, ഇതാണ് കുഴപ്പമില്ല.
വാടകയ്ക്ക്
ഇതിനിപ്പം നല്ല വരുമാനം ഇനി ഉണ്ടാവും. കാരണം ഇപ്പം നമ്മൾ ഈ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാരൊക്കെ ഒരുപാട് പേര് നല്ല ഫുഡാണല്ലോ. ഇപ്പം ഇടുക്കി സ്റ്റൈലിലുള്ള ഒരുപാട് നല്ല അടിപൊളി ഫുഡാണ്.
ആ
ഇപ്പം കപ്പ ബിരിയാണി ആണെങ്കിലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം തെരച്ചിക്കറി അടിപൊളിയായിട്ടുണ്ട്. അപ്പം നല്ല ഊണും കറികളും ഒക്കെയാണ്. അപ്പം എന്തായാലും ഊണ് കഴിക്കാൻ വേണ്ടി ഒരുപാട് പേര് വരും. അതുകൊണ്ട് ഇനി ടെൻഷൻ ആവണ്ട.
നമുക്ക് ആരും ഇങ്ങനെ പൈസ ഉണ്ടോന്ന് സഹായിക്കും, നമുക്ക് ആൾ വന്നാൽ മതി, നമ്മളുണ്ടാക്കുന്ന ആഹാരം തീരെ.
ആ ഇനി കുറച്ച് ദിവസം ഒന്ന് ആ കുറച്ച് ദിവസമൊക്കെ ഒന്ന് പിടിച്ച് നിൽക്കാൻ പറ്റിയാണ്ടല്ലോ ആൾക്കാർ വന്നനുസരിച്ച്.
ആ
പിന്നെ പിന്നെ അമ്മയുടെ ഫുഡ് തേടി ഒരുപാട് ആൾക്കാർ വരും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് വേറെ വലിയൊരു കടയിലോട്ട് മാറാനോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇതിവിടെ പാർക്കിംഗ് ഇല്ലല്ലോ, പാർക്കിംഗ് വണ്ടി വേറെ
ആ ഇവിടെ പാർക്കിംഗ് ഇല്ല. നമ്മൾ ഞാനെപ്പോഴും ഇങ്ങനെ ഓർക്കും പൈസയൊക്കെ ഉണ്ടെങ്കിൽ ലോണൊക്കെ, ആ ലോണ് കിട്ടാൻ അങ്ങനെ നമുക്ക് ചില ഒരു ലോൺ എടുത്തിട്ട് അടയ്ക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പോൾ ഇവിടുത്തെ അതും എല്ലാം കൂടെ കൊടുത്തിട്ട് എനിക്ക് പിടിച്ചിരിക്കണം. ഇത് ആണുങ്ങൾ ചെയ്യാത്തതാണ് ഞാൻ ചെയ്യുന്നത്.
ചെയ്യാം.
ഒരു കട നടത്താത്തതാണ് ഞാൻ. ഇതിലും നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പം ഇപ്പം അപ്പുറത്തൊക്കെ കട വന്നപ്പോഴത്തേക്കും നമുക്കിതിൽ ഒത്തിരി താന്നു പോയി.
ഉം. ഉം.
അപ്പം എന്നാലും നമ്മുടെ ആഹാരം കഴിക്കുന്നവർ അവർ കറക്റ്റായിട്ട് ഇവിടെ വരുന്നുണ്ട്. ഉച്ചയ്ക്ക് ഉദ്യോഗസ്ഥന്മാരൊക്കെ അവർ വലിയ വലിയ ആൾക്കാരൊക്കെ ഇങ്ങനെ വരും.
ഉം.
അങ്ങനെ അത് കാരണം കൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ അങ്ങ് നടന്ന് പോട്ടെ, ഇത് നശിപ്പിച്ച് കളയണ്ടല്ലോ, ഇതില്ലാതാക്കി കഴിഞ്ഞാൽ എനിക്ക് വേറെ വരുമാനമില്ല. പിന്നെ ഞാൻ കുഴിയിലോട്ട് പോയാൽ മതി.
ഉം.
നോക്കാനായിട്ട് ഇപ്പം മക്കളടുത്ത് പോയി നിൽക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ മോളെ കെട്ടിച്ചിട്ട് അവിടെ പോയി നിൽക്കാൻ പറ്റില്ല.
പറ്റത്തില്ല,
അവർ രണ്ടുപേരും കല്യാണം കഴിച്ച് രണ്ടുപേരും ഭാര്യ വീട്ടിലായി പോയി. അവരുടെ കൂടെ ഞാൻ നിൽക്കാൻ പറ്റില്ല.
പറ്റത്തില്ല,
ഞാനിത് ഇതുകൊണ്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്.
ജീവിച്ചു പോകണം. അല്ല, ഇനി ഒന്നും കൊണ്ടും ടെൻഷൻ ആവേണ്ട, ഒരുപാട് പേര് കഴിക്കാൻ വേണ്ടി വരും.
ഞാൻ ഇങ്ങനെ ഇവിടുത്തെ പാർട്ടി മെമ്പറും കൂടിയാണ്.
ഉം.
എന്നിട്ട് അവരോട് പോലും ഞാൻ എൻ്റെ ദുഃഖം പറയുകയില്ല. അവരോട് പറഞ്ഞാലും ഫലമില്ല. അവർ വീടില്ല, അവർക്കത് അവർക്കത് ചെവി കൊള്ളാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു എനിക്കൊരു ക്യാൻറ്റീൻ എടുക്കുക, പാർട്ടിക്കാരോട് പറഞ്ഞു എനിക്കൊരു ക്യാൻറ്റീൻ എടുക്കുക, ഞാൻ അങ്ങനെയെങ്കിലും നടത്തട്ടെ.
ഉം.
അവരതൊന്നും ചെയ്യും, അവർക്ക് അവരുടെ ആവശ്യം അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അല്ല, നമുക്കുണ്ടെങ്കിൽ നമുക്കുണ്ട്, അത്രേ ഉള്ളൂ. അല്ല, അത്രേ ഉള്ളൂ. അല്ലാതെ ആരും ഉം.
മേടിക്കണേ തന്നെ പതിനായിരം രൂപ കയ്യിലുണ്ടല്ലേ എല്ലാ ഫുഡിനുള്ള മേടിക്കാൻ പോകും. ഞാനുള്ളത് കൊണ്ട് ഇവിടെ കിട്ടുന്ന വരുമാനം അവരുടെ ശമ്പളം കൊടുക്കും. പിന്നെ അപ്പുറത്ത് പാലെടുക്കുന്നത്, പിന്നെ സാധനങ്ങൾ വാങ്ങിക്കുന്നത്, ഇറച്ചി വാങ്ങിക്കുന്നത്, അങ്ങനെയെല്ലാം പോയി കഴിയുമ്പോൾ തിരിച്ച് നമുക്ക് വരുമാനം പിടിച്ചു വെക്കാനുള്ളതില്ല. ചില ദിവസമൊക്കെ ഞാൻ ഒന്നുമില്ലാതെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഒരു പൈസ എനിക്കില്ലാതെ ഇറങ്ങിപ്പോയി. എന്നിട്ട് ഞാൻ രാവിലെ വരുമ്പോഴത്തേന് ആരോടെങ്കിലുമൊക്കെ തിരിച്ച് മറിച്ചും പിടിച്ചിട്ട് കട കളയല്ലെന്ന് കളയണ്ടല്ലോ എന്ന് ഓർത്തുന്നെല്ലാം തിരിച്ച് മറിച്ച് തിരിച്ച് മറിച്ച് ഓരോന്ന് ചെയ്യും.
തിരിച്ചും മറിച്ച് പറഞ്ഞു ചെയ്യും. അപ്പൊ നമ്മുടെ കട പറഞ്ഞാൽ നമ്മുടെ പി എം ജി അല്ലേ, പട്ടമല്ലേ? Trivandrum പട്ടം പി എം ജിയിലോട്ട് ഇറങ്ങണ വഴി, പട്ടത്തോട്ട് പി എം ജിന്ന് ഇറങ്ങണ വഴി വലത്ത് സൈഡിലുള്ള ഗുരുദേവ് ഭക്ഷണശാല, അതാണ് കടയുടെ പേര്.
എനിക്ക് ജീവിക്കും.
ഞാൻ ഞാൻ സ്കൂളിൽ പഠിപ്പിച്ചത് സാറേന്ന് വിളിക്കാൻ.
ഇല്ല.
ഞാൻ സ്കൂളിൽ വല്ലതും പഠിപ്പിച്ചാ?
അല്ല, അതല്ല, അവരില്ലേ ഇവര്.
ഇനി ഇനി പഴയ ഇനി പൈസ പോയതും അല്ലെങ്കിൽ അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. അത് ഇനി എന്താ കിട്ടണമെങ്കിൽ കിട്ടായി, എവിടെ നിന്ന് അറിഞ്ഞൂടാ. ഇനി നമുക്കൊക്കെ നമുക്ക് വീഡിയോയിൽ വെക്കാന്നേ ഉള്ളൂ. അപ്പൊ അത് പോട്ട്, ഇനി അത് ആലോചിച്ചുകൊണ്ട് കരയല്ലേ കേട്ടോ. ഇനി ആരും ഒന്ന് ചോദിച്ചാലും കൊടുക്കല്ലേ, മനസ്സിലായി?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ബുദ്ധിയില്ല. ഇല്ല
ആൾക്കാർ പറ്റിക്കും, പറ്റിക്കണ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങനെ ചെയ്യില്ല. ഇനി കരയില്ല കേട്ടാ. കരയണം, ഈ ആത്മഹത്യ ചെയ്യണം എന്നുള്ളത് ചിന്ത ഇനി വേണ്ട.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പം അല്ല, നമ്മൾ കഴിച്ച ഭക്ഷണം
പൈസ ഞാൻ തരണ്ടതല്ലേ, ഇതിങ്ങനെ പിടിക്കുന്നതിന് തരണ്ടതല്ലേ?
പിടിക്കണ പൈസ അതൊക്കെ നമ്മൾ വാങ്ങേണ്ട ആൾക്കാരെ നമ്മൾ പൈസ മേടിക്കും.
ആ,
നമ്മളങ്ങനെ എല്ലാവരെയും പോയി പൈസ വാങ്ങൂല. നമ്മൾ നമ്മുടെ വരുമാന മാർഗം തന്നെയാണ് ഈ വ്ളോഗിങ്. എല്ലാ ഇതുപോലെ വീഡിയോ ചെയ്യണ ഒരുപാട് പേർക്ക് വരുമാന മാർഗം തന്നെയാണ്. പക്ഷേ എന്ത് പറയാ, നമ്മൾ ആളും തരം നോക്കിയല്ലേ പൈസ മേടിക്കുള്ളൂ. പൈസ ഉള്ളവരെന്ന് മേടിക്കും, ഇല്ലാത്തവരെന്ന് മേടിക്കൂല. ഇങ്ങനെ നിന്ന് ഇങ്ങനത്തെ ഒരു കഷ്ടപ്പെട്ട് നിൽക്കണ ഒരു അവസ്ഥയിൽ നമ്മൾ മേടിക്കണം. അതുകൊണ്ട് നമ്മൾ കഴിച്ച് നമ്മളൊരു സന്തോഷം കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്ത് തരണത് അമ്മയ്ക്ക്. അപ്പൊ കഴിച്ച എത്രയെന്ന് പറഞ്ഞാൽ നമുക്ക് ഊണ് മീന് എല്ലാം കൂടെ പറഞ്ഞോ?
എല്ലാം കൂടെ ഇരുന്നൂറ്റി ഇരുപത്.
ഇരുന്നൂറ്റി ഇരുപതാ?
അയ്യോ, എനിക്ക് അത്ര വേണ്ട.
തൽക്കാലം ഇത് പിടിക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു സഹായം.
ആ,
ഓക്കെ, ഉയർച്ചയിലുണ്ടാവട്ടെ ഈ കട. ഒരുപാട് പേര് അറിഞ്ഞു വരും കേട്ടോ. ഇനി ഇനി മറ്റേത് ഇനി കിട്ടുമെന്നുള്ളത് സംശയമാണ്. പോട്ട് പോട്ടെന്ന് വയ്ക്കുക, അല്ലാതെ പോയത് പോയി.
ഇനിയിപ്പോ അത് പോയത് പോയി. ഇനിയിപ്പോ നമ്മളെന്താ?
ഇനി അതൊന്നും ആരും നമുക്ക് തപ്പി വരാ തപ്പിത്തരായില്ല. അതുകൊണ്ട് ഇനി പോയത് പോയി. അപ്പൊ ഇനി പുതിയ ആൾക്കാർ വന്നിട്ട് കച്ചവടം സെറ്റാവട്ടെ. പോട്ടാ. പേര് യാമിനി, മോഹിനി, സോറി സോറി മോഹിനി.
മോഹിനി മോഹിനി.
അവിടെ ഒരു ഹായ് കൊടുത്തു.
അപ്പം നമ്മുടെ ലൊക്കേഷൻ വരണമെന്ന് പറഞ്ഞാൽ പട്ട പി എം ജിന്ന് പട്ടത്തോട്ട് പോകുമ്പം ആ സിഗ്നൽ കഴിഞ്ഞ ഉടനെ സിഗ്നൽ കഴിഞ്ഞ ഉടനെ തന്നെ വലത്തെ സൈഡിലാണ് ഈ ഒരു കട വരുന്നത്, ഗുരുദേവ് ഭക്ഷണശാല. നമ്മളെ കണ്ണാശുപത്രിയിലൊക്കെ തൊട്ടടുത്തായിട്ട് വരും. അതാണ് P M G junction. P M G junction വലത്തോട്ട് ലോ കോളേജ് മൃഗാശുപത്രി പോണ ആ ഒരു ജംഗ്ഷനാണ്. അവിടുന്ന് താഴെ പട്ടത്തോട്ട് പോണ വഴിക്ക് വലത്തെ സൈഡിലാണ് ഗുരുദേവ് ഭക്ഷണശാല ഉള്ളത്. രാവിലെ നാല് മണി തൊട്ട് കടയുണ്ട്, ചായയും കടികളെല്ലാം ഉണ്ട്. പിന്നെ രാവിലെ കാപ്പിയുണ്ടല്ലേ, കാപ്പിയുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഊണുണ്ട്. എല്ലാം കഴിഞ്ഞ് വൈകിട്ട് ചായയും കടികളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് വൈകിട്ട് അഞ്ച് മണിയാകുമ്പോഴാണ് അമ്മ കട അടച്ചിട്ട് പോകുന്നത്. പേര് യാമിനി എന്നാണ്, ഇടുക്കിക്കാരിയാണ്. അതുകൊണ്ട് ആ മോഹിനി, യാമിനി അല്ല മോഹിനിയാണ്.
യാമിനിയല്ല, മോഹിനി.
അപ്പോൾ അപ്പം ഇടുക്കി സ്റ്റൈലിലുള്ള ഒരുപാട് വെറൈറ്റി ഫുഡുകളാണ് ഇവിടെ കിട്ടുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള സംഭവങ്ങളാണ്. അപ്പോൾ വരിക, ഹെൽപ്പ് ചെയ്യുക. ഇതൊരു ഹെൽപ്പായിട്ട് തന്നെ കരുതണം. കാരണം ഈ ഒരു കടയാണ് ഈ അമ്മയുടെ ഏക ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞത്. അമ്മ റെന്റിന് താമസിക്കുന്നതാണ്, വേറെ സ്വന്തമായിട്ട് വേറെ ഒന്നും ഒരു വീട് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഇതുകളെ കിട്ടുന്ന ഒരു വരുമാനം വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പം അങ്ങനെ ഒരു തുടങ്ങി ഒരാൾ തുടങ്ങി കൊടുത്തൊരു കടയാണ്. പക്ഷെ അവിടെ വന്നിട്ട് ഒരാൾ ഒരു നാറിയ ഒരു കാര്യം കാണിച്ച് ഉണ്ടായിരുന്ന ഒരു കടം മേടിച്ച് ഇരുപത്തയ്യായിരം രൂപ കൊണ്ടുപോവുകയും ചെയ്തു. മനസ്സിലായില്ലേ? അപ്പം നിങ്ങളെല്ലാവരും കൂടെ വരിക, കടയിൽ വന്ന് വിജയിപ്പിച്ച് കൊടുക്കുക.